ഹായ് ഫ്രണ്ട്സ്, ഇതാ കുഞ്ഞാറ്റനെയൊക്കെ ഒന്ന് പുറപ്പെടുവിച്ചതാ. എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നു. മുടിയൊക്കെ കെട്ടാനയക്കാതെ ഒരു വിധം അതാ ഒരു സ്ലൈഡൊക്കെ കൊളുത്തിയതാ. ഞങ്ങളിതാ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണത്തിൻ്റെ ഓണപ്പരിപാടി ഓണാഘോഷമൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മുമ്പിൽ പോയി, ലാസ്റ്റ് മേമി വലിയ മേമി എല്ലാവരും കൂടി ഞാനും മോളും കൂടിയാണ് കേട്ടോ പോണത്. അങ്ങനെ ഞങ്ങളിതാ പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലത്തെത്തി. ഇതാ കുഞ്ഞാറ്റ എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. അപ്പോൾ ഉച്ച വരെ, ഉച്ച വൈകിട്ട് നാല് മണി വരെയൊക്കെ നല്ല പരിപാടികൾ, കുട്ടികളുടെ മിഠായി പെറുക്കൽ, അതുപോലെ നാരങ്ങ സ്പൂണ്, കസാരക്കളി, എല്ലാവരും ഉണ്ട്. ഡേ ഓരോ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊന്നും പോകാൻ പറ്റിയില്ല, വീട്ടിൽ ഭയങ്കര തിരക്ക്. ഇവരൊക്കെ കഴിക്കാൻ കൊടുക്കലും അതുപോലെ ഇവർക്ക് കുളിപ്പിക്കലും ഉറക്കവും ഞങ്ങളുടെ തിരക്കും അലക്കലും കുളിയും ഒക്കെ പറഞ്ഞിട്ട് ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ ഞങ്ങൾ ഉച്ച വരെ. അപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഓട്ട മത്സരം ഒന്നും കാണാനും ഞങ്ങൾക്ക് പോകാൻ സമയം കിട്ടിയില്ല. പിന്നെ ഒരു നാല് മണി നാലരയൊക്കെ ആയ ടൈമിലാട്ടോ വഴുക്കുമരം പകൽ പരിപാടി, വഴുക്കുമരം കയറൽ ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ. ഇനി രാത്രി കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പകൽ പ്രോഗ്രാമിന് ലാസ്റ്റ് പരിപാടി വഴുക്കുമരം കയറലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പുറപ്പെട്ട് റെഡി ആയിട്ട് ഇതാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ ഗ്യാപ്പുള്ളൂ കേട്ടോ, ദൂരേ ഉള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും വന്നു. ഇതാ വഴുക്കുമരം കയറലും കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം വഴുക്കുമരം കയറുന്ന ചേട്ടനാണ് കേട്ടോ. എല്ലാ കൊല്ലം നമ്മുടെ ഇവിടുന്ന് ഫസ്റ്റ് കൊണ്ടുപോകാറുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറേ പേരെ എപ്പോഴെങ്കിലൊക്കെ കാണുന്ന ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ കാണുന്ന കുറേ ആളുകളൊക്കെ കണ്ടു, അവരോടൊക്കെ അങ്ങനെ സംസാരിച്ചു. അങ്ങനെ കുഞ്ഞാറ്റതാ അമ്മ ഇരിക്കുന്നിടത്തേക്ക് പോവാണ് എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അമ്മേൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി വിടുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറുന്നത് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ടയും വെളിച്ചെണ്ണയും എല്ലാം കൂടിയും തേച്ചിട്ട് നല്ല വഴുക്കലായിരിക്കും കേട്ടോ. ആദ്യം ഒന്ന് ആദ്യം ഇങ്ങനെ തളപ്പൊന്നും വെച്ചിട്ട് കയറാനും ഇല്ല, ഇതില്ല, പെർമിഷൻ ഇല്ല. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പെർമിഷൻ കൊടുക്കുക കയറാനൊക്കെ കേട്ടോ. ഇപ്പോൾ അത് അടിപൊളി മത്സരമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയും കൂടിയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ എന്താ പറയുക കാണികളെയൊക്കെ ഹരം കൊള്ളിക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ് കേട്ടോ. നമ്മളവിടെ കയറി പോയി അല്ലെങ്കിൽ ആ റിബണൊക്കെ ഇങ്ങോട്ട് എടുത്ത് പോരുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ് കേട്ടോ. പിന്നെ സമ്മാനങ്ങളൊക്കെ നല്ല ഇതായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്ക് എപ്പോഴും ഇപ്പോൾ പത്തിരുപത്തഞ്ച് വർഷമൊക്കെ ആയിട്ടോ നമ്മുടെ ഇവിടെ ഈ പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ട് ക്ലബിൻ്റെ പരിപാടിയാണ്, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ വെച്ചിട്ട് അങ്ങനെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു വർഷം അങ്ങനെ മുടങ്ങിപ്പോയിട്ടുള്ളൂ. മാക്സിമം എല്ലാ വർഷങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ആഘോഷമാണ്. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. ഓണാഘോഷം വരിക എന്നൊക്കെ പറഞ്ഞാൽ, അതുപോലെ ഓണം വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ നാട്ടിലെ പരിപാടി, പിന്നെ ഒരുപാട് ആളുകളെയൊക്കെ കാണാം. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കല്യാണം കഴിഞ്ഞൊക്കെ പോയ ഒരുപാട് കുട്ടികൾ, അവരെല്ലാവരും സ്വന്തം വീട്ടിലേക്കൊക്കെ വിരുന്ന് വരുമല്ലോ ഓണത്തിന്. അപ്പം അങ്ങനെ എല്ലാവരെയൊക്കെ ഒന്ന് കാണാൻ, സംസാരിക്കുക, ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ നമുക്ക് അതൊക്കെ.
പിന്നെ നമുക്ക് ഈ പരിപാടിയൊക്കെ കാണാം. ഇനിയിപ്പോൾ എന്തായാലും രാത്രി കുട്ടികളുടെ പരിപാടി ഡാൻസ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ കലാപരിപാടികളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. ഇപ്രാവശ്യം ഡാൻസ് പ്രോഗ്രാം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അങ്ങനെ അല്ല നമ്മൾ ഫസ്റ്റ് ഒരു ചേട്ടൻ കയറുന്ന കണ്ടില്ലേ, അവർക്ക് തന്നെ ഫസ്റ്റൊക്കെ കിട്ടിയത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പോരാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ തപ്പിത്തടഞ്ഞിതാ ഒരു ഏഴ് മണിയൊക്കെ ആയ സമയത്താണ് കേട്ടോ അത് പരിപാടി കഴിഞ്ഞത്. പിന്നെ അതിന് ശേഷം ഇനിയിപ്പോൾ എട്ടര ഇനി പൊതുസമ്മേളനം ഇതൊക്കെ ഉണ്ടാവും, സമ്മാനദാനവും ചെറിയ കുട്ടികൾക്കുള്ളത്. ഇനിയിപ്പോൾ അത് ഇനി ഇത് കഴിഞ്ഞിട്ട് എന്താണെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ പോരുകയാണ്. ഇതാ കുഞ്ഞാറ്റയും ഏട്ടനൊക്കെ ഇത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. തിരക്കൊഴിയട്ടെ എന്ന് പറഞ്ഞിട്ടും അവരപ്പുറത്തെ സൈഡിലും ഞാൻ ഇപ്പുറത്തെ സൈഡിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഒരുവിധം അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോന്നു. ഇനി എന്തായാലും കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടൊക്കെ ഒന്ന് എല്ലാവരെയും കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഇനി തിരിച്ചു വരാൻ കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ വരുമ്പോൾ തന്നെ എല്ലാവരും സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. കനാലിൻ്റെ അക്കരെയാണ് കേട്ടോ പരിപാടി നടക്കുന്നത്. അപ്പോൾ പാലാണ്, പാലം ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ വന്ന് കുഞ്ഞിനെയും അതേപോലെ കുട്ടികളും ഒക്കെ ഭക്ഷണം കഴിക്കുകയാണ്. ഇതാ ചെറുതിനിതാ വലിയനീതി വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പോണോ പോണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം കുഞ്ഞാറ്റ അവിടെ പോയിട്ട് തന്നെ രാജേട്ടൻ്റെ അടുത്ത് പോയിട്ടും അതുപോലെ ഞാൻ പോയിട്ടും എന്നെ ഞങ്ങളെവിടെ നിർത്തിയിട്ടില്ല കേട്ടോ. രാജേട്ടൻ ഒരു വിധം നടത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കിലോമീറ്ററോളം കൊണ്ട് നടപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങളിങ്ങോട്ട് ഈ പോരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോണോ ഇവളവിടെ ചെന്നാൽ വാശി പിടിക്കലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ മടുത്ത് മടുത്ത് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേന് ഇവരെല്ലാവരും അമ്മയും വലിയ നീത്തി മക്കളൊക്കെ പോണ കണ്ടപ്പോഴത്തേന് കുഞ്ഞാറ്റ വീണ്ടും വാശി പിടിച്ച് അവരെ പുറകെ ഇതാ ഓടാൻ പോണു പോവാൻ തിരക്ക് പിടിച്ചിടാ. ആ ചെറിയ അനിയത്തി മോളും ഇളയച്ചനൊക്കെ ലാസ്റ്റായിട്ട് പോയി. അപ്പോഴത്തേന് അവള് മുമ്പ് കയറി. അമ്മയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുമ്പിൽ കേട്ടോ. അമ്മേനെയൊക്കെ വിളിച്ച് ബഹളം വെച്ച് അമ്മേനെ തിരിച്ചെന്നെ വിളിച്ചു. പിന്നെ അമ്മ ഞാനില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇനി എന്തായാലും വേണ്ടില്ല കുറച്ച് നേരം അവിടെ വന്നിരിക്കും, വന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ പോരാ വാശി പിടിക്കുകയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രാജേട്ടൻ ഞങ്ങളെ കൊണ്ടുവന്ന് വിട്ടു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൾ വാശി പിടിക്കാൻ തുടങ്ങി. ഫസ്റ്റ് പാട്ടും ഡാൻസൊക്കെ കണ്ടപ്പോഴത്തേനും ആൾക്കാരൊക്കെ ഒന്ന് ഹൈ ഹോട്ടലും പിന്നെ കളി ഒക്കെ ആയിരുന്നു. പിന്നെ പിന്നെ നിൽക്കുന്നില്ല, ആൾക്ക് ഉറക്കം വരിക, വാശി പിടിക്കുക, അങ്ങനെ അവർക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് രണ്ടുപേരും കൂടി വാശി പിടിച്ചിട്ടോ. കുഞ്ഞാറ്റ ഒട്ടും നിൽക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിനെ കോടലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റേനെയൊക്കെ ഒരു വിധം പറഞ്ഞ് ഇതാക്കിയിട്ട് ഞങ്ങൾ അപ്പം തന്നെ പോന്നു. ഒരു രണ്ട് മൂന്ന് പാട്ടും സോങ്ങും കഴിഞ്ഞപ്പോഴത്തേന് തന്നെ കളിയും കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ കുഞ്ഞാവേനെ പിന്നെ കുറച്ച് നേരം അവളിങ്ങനെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്നെ ഇളയച്ചൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഞാനും രാജേട്ടനൊക്കെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ പോന്നു. പിന്നെ കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവള് പോകുമ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവൾക്കും കഴിക്കാൻ കൊടുത്തു, ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ പെട്ടെന്ന് അങ്ങനെ പോയതാണ്. അപ്പം അങ്ങനെ ഇതാ പരിപാടിയൊക്കെ വന്ന് പകുതി കണ്ട് വന്ന് ഞങ്ങളിതാ വീട്ടിലെത്തി.